എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മുരിങ്ങ ഇല കറിയുടേതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും വളരെ സ്വാദിഷ്ടവുമായിട്ടുള്ളൊരു കറിയാണ് കേട്ടത്. നമ്മളിത് പരിപ്പൊന്നും ചേർത്താതെയാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. ഇതുവരെ നിങ്ങൾ ഇങ്ങനെ ഒരു കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇനിയൊന്ന് മുരിങ്ങയില കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ചപ്പാത്തിൻ്റെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാം, വളരെ നല്ലതാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ കൂടാതെ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കാണാം. കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 പിടി കൈപ്പിടി നിറയെ മുരിങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട്. നല്ല തളിര് ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ കറി തയ്യാറാക്കാനൊക്കെ തളിരില കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ച് മൂത്ത ഇലേനെക്കാട്ടും നല്ലത് തളിരിലയാണ് കേട്ടോ. ദാ ഇതുപോലെയുള്ള ഇലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഇലയൊന്ന് നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുക്കണം. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ വേണം കഴുകിയെടുക്കാൻ. പിന്നെ ഒരു കാര്യം, ഇങ്ങനെ തളിരിലയാകുമ്പോൾ നമ്മൾ ഓരോ ഇല അടർത്തി എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിങ്ങനെ പതുക്കെ ഒന്ന് വലിച്ചെടുത്താൽ മതി. ആ കുഞ്ഞു കുഞ്ഞു തണ്ടുകൾ അതിൽ കൂടിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. അതെല്ലാം നമ്മുടെ കറിയിൽ നന്നായിട്ടാണ്ട് അലിഞ്ഞ് ചേരും കേട്ടോ. അത് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ലതാണ് കഴിക്കുന്നത്. ഇനി ഈ മുരിങ്ങയില നന്നായിട്ട് കഴുകി ഇതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് വാർത്ത് വെക്കണം. ഇനി ഞാനിത് അവിടെ ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ 1 ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്കൊരു 2-3 വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ഇനി ഇതിലേക്കൊരു 10 ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി നന്നായിട്ട് ഗോൾഡൻ കളറാവൊന്നും വേണ്ട, ഒന്ന് ശരിക്കൊന്ന് വാടി വന്നാൽ മതി. ഇനി നമ്മൾ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള മുരിങ്ങയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ 2-3 പിടി മുരിങ്ങയില ഇട്ട് കൊടുത്താലും അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും വളരെ കുറഞ്ഞ അളവിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് തളിരിലയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വാടിപ്പോവും. ഇപ്പം മുരിങ്ങയില നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറിയ തീയിലൊന്ന് അടച്ച് വെക്കാം കുറച്ച് നേരത്തേക്ക്. എന്നിട്ട് നമുക്ക് ഈ കറിക്ക് ആവശ്യമുള്ള ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്, അതും കൂടെ തയ്യാറാക്കിയെടുത്തിട്ട് വരാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് അളവിൽ തേങ്ങ തിരുവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ല എരിവുള്ള 2 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. ഇനി ഒരു 4 ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചേർത്തി കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ അളവിൽ നല്ല ജീരകമാണ്. ഇനി ചേർത്തുന്നത് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. ഇനി തേങ്ങ നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം മുരിങ്ങയില നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം.
ഇനി അരപ്പ് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മുരിങ്ങയിലയായിട്ട് ഒന്ന് ഒരു 2 സെക്കൻഡ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറൊന്ന് കഴുകിയതിൻ്റെ വെള്ളം കൂടിയാണ് ഇതിലൊഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തി കൊടുക്കാം. ഇനി ഇതൊന്ന് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പം കറി നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തി കൊടുക്കാണ്ട്. ഇനി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് 3 ടേബിൾ സ്പൂൺ അളവിൽ കട്ട തൈരാണ് കേട്ടോ. തൈര് അധികം പുളിയില്ലാത്ത തൈര് നന്നായിട്ട് ഉടച്ച ശേഷമാണ് നമ്മളിതിലേക്ക് ചേർത്തി കൊടുക്കുന്നത്. ഇനി ഒരു ചെറുതായിട്ടൊരു തള വന്നാൽ മതി, നന്നായിട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഈ ചട്ടീൻ്റെ ചൂടിൽ ഇതൊന്ന് തള വന്നിട്ടുണ്ടാവും. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മുരിങ്ങയില കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു താളിപ്പിൻ്റെ ആവശ്യമില്ല, താളിപ്പൊക്കെ നമ്മൾ ആദ്യമേ കൊടുത്തിട്ടുള്ളതാണ്. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. Thanks for watching.